നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കണ്ണൂർ മുൻ A D M K Naveen ബാബുവിന്റെ മരണം സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം നൽകിയ ഹർജി കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തള്ളിയിരുന്നു. ഈ ഹർജി തള്ളിക്കൊണ്ട് ഹൈക്കോടതി നടത്തിയ കൂടുതൽ നിരീക്ഷണങ്ങളുണ്ട്. ആ നിരീക്ഷണങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. Naveen ബാബുവിന്റെ മരണം സി ബി ഐ അന്വേഷിക്കുന്നതിന് കുടുംബം ഉന്നയിച്ച കാര്യങ്ങളിൽ പലതും വാസ്തവ വിരുദ്ധവും നിലവിലെ അന്വേഷണ സംഘത്തിന്റെ കഴിവിലും നിഷ്പക്ഷതയിലും എന്തെങ്കിലും സംശയമുളവാക്കാൻ പര്യാപ്തമായതും അല്ല എന്ന സുപ്രധാനമായ നിരീക്ഷണമാണ് ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. ജസ്റ്റിസ് കൗസർ എടപ്പഗത്താണ് ഇത്തരത്തിൽ നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. കേസ് ഡയറി ഹൈക്കോടതി വിശദമായി പരിശോധിച്ചിരുന്നു. അതായത് ഈ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹർജി നൽകിയ സമയത്ത് കേസ് ഡയറി ഹാജരാക്കണമെന്ന നിർദ്ദേശം കോടതി നൽകിയിരുന്നു. കേസ് ഡയറി സമർപ്പിച്ചിരുന്നു. കേസ് ഡയറിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ക്രിമിനൽ അന്വേഷണത്തിലെ മികച്ച കാര്യങ്ങൾ ഉൾപ്പെടുത്തി ശരിയായ ദിശയിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത് എന്നാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്ന് കേസ് സി ബി ഐക്ക് കൈമാറണമെന്ന ആവശ്യം തള്ളിക്കൊണ്ട് പുറപ്പെടുവിച്ച വിധിയിലാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. കേസിലെ പ്രതിയായ പി പി ദിവ്യയുടെ രാഷ്ട്രീയ സ്വാധീനം ഹർജിയിൽ ഹർജിക്കാരി ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ കുറ്റാരോപിതയായ ആൾ ഭരിക്കുന്ന പാർട്ടിയിൽപ്പെട്ടതാണ് എന്ന കാരണം കൊണ്ട് മാത്രം കേസ് അന്വേഷണം സംസ്ഥാന പോലീസിൽ നിന്ന് സി ബി ഐക്ക് കൈമാറാൻ കഴിയില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്ന മറ്റൊരു കാര്യം, കുറ്റകൃത്യം രജിസ്റ്റർ ചെയ്ത ഉടൻ തന്നെ കണ്ണൂർ എസ് ഐ കേസന്വേഷണം ഏറ്റെടുത്തതായാണ് കേസ് ഡയറിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം കുടുംബം ആരോപിച്ച പ്രധാന ആരോപണം ഇൻക്വസ്റ്റ് നടപടികൾ, അത് മാത്രമല്ല ഈ പോസ്റ്റ്മോർട്ടം നടന്ന സമയത്ത് കുടുംബത്തിന്റെ സാന്നിധ്യമില്ലായിരുന്നു, അവർ വരുന്നതിന് മുമ്പേ നടപടികൾ പൂർത്തിയാക്കി എന്നതടക്കമുള്ള ഒരു ആരോപണം കുടുംബം ഉന്നയിച്ചിരുന്നു. അതിന് വ്യക്തമായ മറുപടി കോടതി നൽകുന്നുണ്ട്. റവന്യൂ ഉദ്യോഗസ്ഥരടക്കം അഞ്ച് സ്വതന്ത്ര വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഇൻക്വസ്റ്റ് നടന്നത് രാവിലെ പത്ത് പതിനഞ്ച് മുതൽ പതിനൊന്ന് നാൽപ്പത്തഞ്ച് വരെയാണ്. Naveen ബാബുവിന്റെ ബന്ധുക്കൾ പത്തനംതിട്ടയിൽ നിന്ന് കണ്ണൂരിലെത്തുന്നത് വിവരമറിഞ്ഞ് പതിനഞ്ച് മണിക്കൂറുകൾക്ക് ശേഷം രാത്രി പതിനൊന്ന് മണിയോടെയാണ്. കുടുംബാംഗങ്ങൾ സ്ഥലത്തെത്തുന്നത് വരെ ഇൻക്വസ്റ്റ് നടപടികൾ നീട്ടിവയ്ക്കുക എന്നത് പ്രായോഗികമല്ല. മാത്രമല്ല ഇൻക്വസ്റ്റ് സമയത്ത് അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യം വേണമെന്ന് നിർബന്ധമില്ല. അവർ ആ സമയത്ത് ഉണ്ടെങ്കിൽ മൊഴി രേഖപ്പെടുത്തുമെന്ന് മാത്രമേ ഉള്ളൂ. സാധാരണഗതിയിൽ നാലു മണിക്കൂറിനകവും അസാധാരണ കേസുകളിൽ അഞ്ചു മണിക്കൂറിനകവും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കണമെന്നാണ് സർക്കാർ ഉത്തരവെന്നും കോടതി നിരീക്ഷിച്ചു. ഇൻക്വസ്റ്റിൽ അടിവസ്ത്രത്തിൽ രക്തം കണ്ടതും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതില്ലാത്തതും സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചതും പ്രതിയായ ദിവ്യ, ജില്ലാ കളക്ടർ പ്രശാന്ത് എന്നിവരുടെ ടെലിഫോൺ വിവരങ്ങൾ ശേഖരിച്ചതുമടക്കം അന്വേഷണ സംഘം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കോടതി സി ബി ഐ അന്വേഷണം നിരാകരിച്ചത്. കണ്ണൂർ ഡി ഐ ജി അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കണം. പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണ പുരോഗതി സമയാസമയങ്ങളിൽ ഹർജിക്കാരെ അറിയിക്കണം. എസ് ഐ ടിയുടെ അന്തിമ റിപ്പോർട്ട് ഡി ജി പിക്ക് സമർപ്പിക്കണം. അന്തിമ അനുമതി തേടണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. മാത്രമല്ല ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ എസ് ഐ ടി അന്വേഷിക്കണം.
കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയതാണോ എന്ന സംശയവും എസ് ഐ ടി പരിശോധിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അന്വേഷണത്തിന് ശേഷം draft final report D I ജിക്ക് മുമ്പിൽ നൽകി അപ്രൂവൽ വാങ്ങണമെന്നും കോടതി നിർദ്ദേശം. അതേസമയം naveen babuവിന്റെ മരണം സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി തള്ളിയതിനു പിന്നാലെ പിന്മാറാൻ ഉദ്ദേശിക്കില്ലെന്ന പ്രതികരണവുമായി naveen babuവിന്റെ ഭാര്യ മഞ്ജുഷ രംഗത്ത് വന്നു. അപ്പീലുമായി മുന്നോട്ട് പോകുമെന്ന് മഞ്ജുഷ വ്യക്തമാക്കി. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിൽ തൃപ്തിയില്ല, കേസുമായി ഏതറ്റം വരെ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും മഞ്ജുഷ പ്രതികരിച്ചു. എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ തൃപ്തിയില്ലാത്തതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഞങ്ങളുടെ ഭാഗം കോടതി വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്നതിന്റെ തെളിവാണ് ഈ വിധി. മരണവുമായി ബന്ധപ്പെട്ട സംശയങ്ങളെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേസുമായി ഏതറ്റം വരെയും മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും മഞ്ജുഷ പ്രതികരിച്ചു. ഉത്തരവ് തൃപ്തികരമല്ലെന്ന് naveen babuവിന്റെ സഹോദരനും പ്രതികരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.